നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
വിവാദവേദിയിൽ നിർഭയം. ഇന്ത്യയുടെ എതിർപ്പും വിലക്കും വകവയ്ക്കാതെ വിവാദ നിർഭയ ഡോക്യുമെന്ററി സംപ്രേഷണം ചെയ്ത് ബി ബി സിയുടെ വെല്ലുവിളി. ബ്രിട്ടീഷ് സംവിധായിക ലെസ്ലി ഉഡ്വിൻ നിർമ്മിച്ച ഡോട്ടർ ഓഫ് ഇന്ത്യ സംപ്രേഷണം ചെയ്തത് ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ മൂന്ന് മുപ്പതിന്. ഡൽഹി കൂട്ടമാനഭംഗ കേസ് പ്രതി മുകേഷ് സിംഗിന്റെ അഭിമുഖം ഉൾപ്പെട്ട ഡോക്യുമെന്ററിക്ക് ഇന്ത്യയിൽ നിരോധനം. അഭിമുഖത്തിന് അനുമതി നൽകിയവർക്കെതിരെ നടപടിയെന്ന് ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ്. വിവാദ ഡോക്യുമെന്ററിയുടെ സംപ്രേഷണം ബി ബി സി നേരത്തെയാക്കിയത് കടുത്ത വിലക്ക് മറികടക്കാൻ. വനിതാ ദിനമായ മാർച്ച് എട്ടിന് പ്രദർശിപ്പിക്കാനിരുന്ന ചിത്രത്തിന്റെ സംപ്രേഷണം മാറ്റിയത് അധികമാരും അറിയാതെ. സംപ്രേഷണം മാധ്യമ മര്യാദകൾ പാലിച്ചുകൊണ്ടെന്ന് ബി ബി സി. സാമൂഹിക ഉത്തരവാദിത്വമെന്ന് സംവിധായിക. ലെസ്ലി ഉഡ്വിനെതിരെ ഇന്ത്യ നിയമ നടപടിക്ക്. തെളിവിന്റെ വെളിപാടുകൾ. ചന്ദ്രബോസ് വധക്കേസിൽ വിവാദ വെളിപ്പെടുത്തലുമായി പി സി ജോർജ്. പ്രതി നിസാമിനെ രക്ഷിക്കാൻ ഡി ജി പി ഇടപെട്ടതിന്റെ തെളിവുകൾ പുറത്തുവിടും. ഡി ജി പി കേസ് അട്ടിമറിച്ചെന്നും നിസാമിനെ രക്ഷപ്പെടുത്തണമെന്ന് കമ്മീഷണറോട് ആവശ്യപ്പെട്ടെന്നും ആരോപണം. മുൻ കമ്മീഷണർ ജേക്കബ് ജോബിനെ മാറ്റിയത് നിർദ്ദേശം അനുസരിക്കാത്തതുകൊണ്ട്. നിസാമിന്റെ ഭാര്യ അമലിനെ ചോദ്യം ചെയ്യാതിരിക്കാനും പോലീസ് മേധാവിയുടെ ഇടപെടൽ. ഡി ജി പി രഹസ്യമായി ശോഭാ സിറ്റിയിൽ പോയിരുന്നെന്നും ജോർജ്. ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ നേതാക്കൾ നിസാമിന്റെ പണം കൈപ്പറ്റി. തെളിവായി കൈവശമുള്ള സീഡികൾ മാധ്യമങ്ങൾക്ക് നൽകുന്നത് നാളെ. ശരണമന്ത്രങ്ങളുടെ യാഗശാലയിൽ അഭയദായിനിക്ക് ഹൃദയനിവേദ്യവുമായി സ്ത്രീലക്ഷങ്ങളുടെ അർച്ചന. ആറ്റുകാൽ പൊങ്കാലാടുപ്പിൽ അഗ്നി തെളിഞ്ഞു. തലസ്ഥാനം നിറഞ്ഞ് ഭക്തസമുദ്രം. ശരണപ്രാർത്ഥനകളുടെ യാഗശാലയായി മാറിയ അനന്തപുരി ദേവി മന്ത്രമുഖരം. പൊങ്കാല നിവേദ്യം ഉച്ചകഴിഞ്ഞ് മൂന്ന് പതിനഞ്ചിന്. അനുഗ്രഹം തേടി ഇക്കുറി നാൽപ്പത് ലക്ഷം പേരെന്ന് ക്ഷേത്രം അധികൃതർ. നഗരം കനത്ത സുരക്ഷയിൽ. ക്ഷേത്ര പരിസരത്ത് മാത്രം മൂവായിരം പോലീസുകാർ. പുറത്തെഴുന്നള്ളിപ്പ് രാത്രി പത്ത് മുപ്പതിന്. ദേവിക്ക് അംഗരക്ഷകരായി എണ്ണൂറിലധികം കുത്തിയോട്ട ബാലന്മാർ. ഉത്സവ സമാപനം നാളെ കാപ്പഴിക്കുന്നതോടെ. സമരമുഖമാകാൻ സഭയൊരുക്കം. പ്രക്ഷുബ്ധ രംഗങ്ങൾക്ക് വേദിയാകാൻ നിയമസഭാ സമ്മേളനത്തിന് നാളെ തുടക്കം. ബഡ്ജറ്റ് പതിമൂന്നിന്. മാണിക്കെതിരെ സർവ്വസന്നാഹങ്ങളുമായി പ്രതിപക്ഷം. ബഡ്ജറ്റ് സമ്മേളനത്തിന് തുടക്കം ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തോടെ. സോളാർ ബാർക്കോഴ വിഷയങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷം പ്രസംഗം തടസ്സപ്പെടുത്താനും സാധ്യത. ബഡ്ജറ്റ് അവതരണം തടസ്സപ്പെടുത്താനുള്ള പ്രതിപക്ഷ നീക്കം തീവ്രവാദ നിലപാടെന്ന് മുഖ്യമന്ത്രി. മാണി എത്തിയാൽ നിയമസഭയിലെ സ്ഥിതി മോശമാകുമെന്ന് V S.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.